കുളപ്പുള്ളി ചുവന്ന ഗേറ്റിലെ ഏഷ്യൻ ഫർണിച്ചർ ഷോപ്പിൽ നിന്നും ലാപ്ടോപ്പുകളും മൊബൈലും ഗുഡ്സ് വാഹനവും കവർന്ന സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് പാർസമ്പട്ടെ ഭജനൈ കോവിൽ മുത്തുകുമാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 22-നാണ് സ്ഥാപനത്തിൽ കവർച്ച നടത്തിയത്. രണ്ട് laptop, mobile phone, DVR, stove, mixie, induction cooker, cooker എന്നിവയാണ് നഷ്ടപ്പെട്ടത്. ഞായറാഴ്ച രാത്രി വാഹന പരിശോധനയ്ക്കിടെ SMB ജംഗ്ഷനിൽ നിന്ന് മുത്തുകുമാരനെ പിടികൂടി. മോഷ്ടിച്ച ടാറ്റ ഏസ് വാഹനം ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് സമീപത്തു നിന്നും കണ്ടെത്തി. ഒരു ലാപ്ടോപ്പും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ രണ്ടുപേർ കൂടി ഉൾപ്പെട്ടതായും പോലീസ് പറയുന്നു. ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ളവ കണ്ടെത്താനുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് സമീപം വാടകയ്ക്ക് താമസിച്ച് കൂലിപ്പണിയെടുക്കുന്നവരാണ് സംഘമെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. Inspector V Ravikumar, SI KR Mohandas, ASIമാരായ K Anilkumar, TP Rajeev, Subhadra, CPO Sajeesh എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്.
Dotview news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.